ഞാൻ പുറത്തേക്കിറങ്ങുമ്പോ നിന്നെ ഇവിടെ കാണാൻ പാടില്ല. പിന്നെ നീ ഇവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ നിന്നെ കൊല്ലാനും ഞാൻ മടിക്കില്ല, നോക്കിക്കോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങി. അഭിനവ് ഒരു ദീർഘനിശ്വാസമെടുത്ത് തന്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചൊന്ന് ശാന്തനായി. നിനക്ക് എസ് ആർ എന്റർപ്രൈസസിൽ നിന്ന് കോൺട്രാക്ട് അപ്രൂവൽ കിട്ടിയോ? അവൻ ചോദിച്ചു. ഇത് കേട്ട ഉടനെ ബാത്റൂമിന്റെ വാതുക്കലെത്തിയ അനന്യ പെട്ടെന്ന് നിന്നു. അഭിനവന്റെ നാവിൽ നിന്ന് വന്ന വാക്ക് കേട്ട് അവൾ ഷോക്കായി. അവൾ തിരിഞ്ഞ് അഭിനവനെ നോക്കാൻ തുടങ്ങി. അനന്യയുടെ കണ്ണുകളിലെ അത്ഭുതം അഭിനവിന് വ്യക്തമായി കാണാമായിരുന്നു. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ഞാൻ അന്നേ പറഞ്ഞില്ലേ, I can help. Abhinav പറഞ്ഞു തീർക്കുന്നതിന് മുൻപ് അനന്യ അവനെ തടഞ്ഞു. മതി തള്ളി മറിച്ചത്, നിന്നെക്കൊണ്ട് ഒന്നിനും പറ്റില്ലെന്ന് എനിക്കറിയാം. ചുമ്മാ ഇനി അതിന്റെ ക്രെഡിറ്റ് കൂടി എടുക്കാൻ വേണ്ടി വന്നേക്കുവാ, അനന്യ പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ അഭിയുടെ കണ്ണുകൾ മിഴിഞ്ഞു. എനിക്ക് നന്നായി അറിയാം മോനെ, നീ എന്നെ സഹായിക്കാൻ ഒരു കുന്തവും ചെയ്തിട്ടില്ലെന്ന്. ആ കോൺട്രാക്ട് കിട്ടിയാൻ എന്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നെ സഹായിച്ചത്, മനസ്സിലായോ? കള്ളം പറയുന്നു പറഞ്ഞുകൊണ്ട് ശ്രീരാഗിന്റെ നെഞ്ചത്ത് കയറുന്നുണ്ടായിരുന്നല്ലോ. എന്തായാലും ഇത്രയും വലിയ കള്ളമൊന്നും അവൻ പറഞ്ഞിട്ടില്ല. ഇല്ല അനന്യ, നീ വിചാരിക്കുന്ന പോലെ അല്ല കാര്യങ്ങള്. അഭിനവ് അവളെ യഥാർത്ഥത്തിലുണ്ടായ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ അപ്പോഴേക്കും അനന്യ അഭിനവന്റെ വാക്കുകൾ കേൾക്കാതെ ബാത്റൂമിന്റെ വാതിൽ ശക്തമായി അടച്ചകത്തേക്ക് പോയി. അനന്യ തന്നെ അവിശ്വസിച്ചതോർത്ത് അഭിനവിന് വലിയ നിരാശ തോന്നി. പിന്നെ ആ മുറിയിൽ നിൽക്കാൻ അവന്റെ മനസ്സനുവദിച്ചില്ല. അഭി വേഗം പുറത്തേക്ക് കടന്നു. അവൻ എപ്പോഴും ഉറങ്ങാറുള്ള ജോലിക്കാർ ഉപയോഗിക്കുന്ന വലിയ മുറിയിലേക്കാണ് അവൻ പോയത്. അവിടെ ഒഴിഞ്ഞുകിടക്കുന്ന ഒരു കട്ടിലിൽ കയറി അവൻ കിടന്നു. എന്നാൽ ആ രാത്രി മുഴുവൻ അവന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഉണ്ടായ കാര്യങ്ങളെല്ലാം ഓർത്ത് അവന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. പുലർച്ചയ്ക്ക് എപ്പോഴും ഒന്ന് കണ്ണടച്ചു. അപ്പോഴേക്കും അലാറം അടിച്ചു. അവൻ വേഗം എഴുന്നേറ്റ് ഒരുങ്ങി പുറത്തു വന്നപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മേശയിൽ വിളമ്പിയിരുന്നു. അവൻ നോക്കുമ്പോൾ അനന്യ ഇരുന്ന് പ്രാതൽ കഴിക്കുന്നുണ്ട്. കൂടെ ഹരിദേവൻ മേനോൻ തന്റെ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. വാ, വന്നു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേ. ഹരിദേവൻ അവനെ ക്ഷണിച്ചു. അതിനാൽ അഭിനവും അനന്യയുടെ അരികിലുള്ളൊരു കസേരയിൽ വന്നിരുന്നു. വിക്രം കോൺട്രാക്ട് ഒപ്പിട്ടെന്ന് ഞാൻ കേട്ടു, ഹരിദേവൻ അനന്യയോട് ചോദിച്ചു. ഉവ്വ് മുത്തച്ഛ, അനന്യ പറഞ്ഞു. ശരി, നല്ല കാര്യം. നീ ചെയ്തതെന്തായാലും നന്നായി. കൃത്യസമയത്ത് ഉചിതമായ തീരുമാനമെടുക്കാൻ നിന്നെക്കൊണ്ട് സാധിച്ചു, ഹരിദേവൻ പറഞ്ഞു. അതേ മുത്തച്ഛ, ഇനി എന്നെക്കുറിച്ചോർത്ത് മുത്തച്ഛന് സങ്കടപ്പെടേണ്ടി വരില്ല, അവൾ മുത്തച്ഛനോട് പറഞ്ഞു. ഇത് കേട്ടതും അഭിനവ് അവളുടെ മുഖത്തേക്ക് നോക്കി. അനന്യയുടെ മുഖത്ത് ഒരസ്വസ്ഥത കാണാമായിരുന്നു. സൗരവിനേക്കാൾ ഏറെ പണ്ട് മുത്തച്ഛൻ അവളെയാണ് വിശ്വസിച്ചിരുന്നതും സ്നേഹിച്ചിരുന്നതും. എന്നാൽ അതെല്ലാം ഇപ്പോൾ നഷ്ടപ്പെട്ടു. എല്ലാം വീണ്ടെടുക്കാൻ എന്തു ചെയ്യാനും അവൾ തയ്യാറായിരുന്നു. നിനക്കെവിടെയെങ്കിലും ജോലി ശരിയായോ? ഹരിദേവൻ അതിനുശേഷം അഭിനവിനെ നോക്കി ചോദിച്ചു. ഉവ്വ് മുത്തച്ഛ, എനിക്ക് വിക്രം സാറിന്റെ കമ്പനിയിൽ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, അഭിനവ് ബഹുമാനത്തോടെ പറഞ്ഞു. ആഹാ, അവിടെ എന്ത് ജോലിയാ കിട്ടിയത്? ഹരിദേവൻ ചോദിച്ചു. ഓഫീസ് അസിസ്റ്റന്റ്, അഭിനവ് പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. ഇത് കേട്ട ഉടനെ ശർമ്മള ഉറക്കെ ചിരിച്ചു. എല്ലാവരും അവളെ തുറിച്ചു നോക്കി. എന്നാൽ ശർമ്മള ചിരി നിർത്തിയില്ല.
ഓഫീസ് അസിസ്റ്റന്റ് കേട്ടല്ലോ, ഇവനെപ്പോലുള്ളവർക്ക് ഇങ്ങനത്തെ ജോലിയൊക്കെ കിട്ടൂ. ആ ശ്രീരാഗ് ഒരു മാസം എത്ര ലക്ഷങ്ങളാണ് സമ്പാദിക്കുന്നത് എന്നറിയോ? ഓഫീസ് അസിസ്റ്റന്റ് പോലും. സ്റ്റുപ്പിഡ്. അതൊക്കെ പോട്ടെ, നിനക്ക് മാസം എത്ര കിട്ടും? ശർമിള അഭിനവിനോട് ചോദിച്ചു. അഭിനവ് ഈ ചോദ്യത്തിന് ഉത്തരം നൽകിയില്ല. പറയാനാണെങ്കിൽ ഒരുപാടുണ്ടല്ലോ എന്നവൻ ഓർത്തു. പക്ഷെ എന്തു പറഞ്ഞാലും ശർമിള വീണ്ടും തന്നെ ചൊറിയാൻ തുടങ്ങുമെന്ന് അഭിനവൻ അറിയാമായിരുന്നു. എന്നാൽ അവനൊന്നും മിണ്ടാതിരുന്നിട്ടും വെറുതെ വിടാൻ ശർമിളയ്ക്ക് ഭാവമുണ്ടായിരുന്നില്ല. എന്തേ, നിനക്കൊന്നും പറയാനില്ലേ? ഒന്നും പറയാനുണ്ടാവില്ല എന്നെനിക്കറിയാം. ഇവന്റെ ശമ്പളം എത്രയാന്ന് മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു പറയാൻ പോലും ഇവന് നാണക്കേടാണ്. അതുകൊണ്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നത്. ശർമിളയ്ക്ക് നിർത്താൻ ഭാവമില്ലായിരുന്നു. അതിനാൽ ഹരിദേവൻ ഇടപെട്ടു. ശർമിള, ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്തരം സംസാരങ്ങൾ വേണ്ട. ആരെയും കളിയാക്കാനല്ല ഞാനത് ചോദിച്ചത്. ഹരിദേവന്റെ വാക്കുകൾ കേട്ട ഉടനെ എല്ലാവരും സ്തബ്ധരായി. അഭിനവ് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പുറത്തേക്ക് പോയി. ശർമിളയുടെ കാര്യം ആലോചിച്ച് അഭിനവിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൻ പിറുപിറുത്തുകൊണ്ട് കാറിൽ കയറി. വൈകാതെ അവൻ ഓഫീസിലെത്തി. അവൻ തന്റെ ക്യാബിനിൽ ചെന്നിരിക്കുമ്പോൾ ജെന്നിഫർ ദേഷ്യത്തോടെ അവന്റെ ക്യാബിനിലേക്ക് ഇടിച്ചു കയറി. What is this? Jennifer ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അഭിക്ക് മനസ്സിലായില്ല. അവൻ തിരിഞ്ഞു തന്റെ പിന്നിലേക്ക് നോക്കി. ഇത് കണ്ട് ജെനിയുടെ ദേഷ്യം കൂടി. ഞാൻ നിന്നോടാണ് സംസാരിക്കുന്നത്, ജെന്നിഫർ അലറിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, എന്നോടായിരുന്നു? പിന്നെ എന്തിനാ ഇത്ര ഉറക്കെ കാറുന്നത്? ഞാൻ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെയല്ലേ ഇരിക്കുന്നത്. നമ്മൾ ചന്തയിലൊന്നുമല്ലല്ലോ, ഓഫീസിലല്ലേ. സോ കുറച്ച് മര്യാദയ്ക്കാവാം, അഭി പറഞ്ഞു. അയ്യോ, ഇതാരാ മര്യാദയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്? കണ്ണുമിഴിച്ച് നോക്ക്. ഈ കസ്റ്റമർ നമുക്ക് രണ്ട് സ്റ്റാർ ആണ് ഇട്ടിരിക്കുന്നത്. നീയല്ലേ ഇയാളെ ഡീൽ ചെയ്തത്? മര്യാദയ്ക്ക് സംസാരിക്കാത്തതുകൊണ്ടല്ലേ അയാൾ റേറ്റിംഗ് കുറച്ചത്? ജെന്നിഫർ അഭിനവിന്റെ മേശപ്പുറത്ത് ഒരു ഫയൽ വലിച്ചെറിഞ്ഞുകൊണ്ട് ചോദിച്ചു. അഭിനവ് ആ ഫയലെടുത്ത് ഒരു സെക്കൻഡ് നോക്കി. നീ എന്നെ കളിയാക്കാണോ? ഈ കസ്റ്റമർ ഒരു ലേഡിയാ. ഇന്നലെ ഞാൻ ഒരു പെൺകുട്ടിയുടെയും ഫോൺ എടുത്തിട്ടില്ല. എനിക്ക് നാല് കോള് മാത്രമേ വന്നിട്ടുള്ളൂ. അത് നാലും ആണുങ്ങളായിരുന്നു. മാത്രമല്ല, അവരോട് ഞാൻ വളരെ മര്യാദയോടെ സംസാരിച്ചാണ് കോള് ഡിസ്കണക്ട് ചെയ്തത്, അഭി പറഞ്ഞു. എങ്കിൽ പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു? ഇപ്പൊ എനിക്ക് എക്സ്പ്ലനേഷൻ കിട്ടണം. എനിക്കറിയാം നീ നുണ പറയാണെന്ന്. നീ ഇവിടെ നിനക്ക് തോന്നുന്ന പോലെയാ ജോലി ചെയ്യുന്നത്. സിഇഒ നിന്നെ മാനേജർ സ്ഥാനത്തുനിന്ന് മാറ്റിയതിന്റെ ദേഷ്യമാണ് നീ തീർക്കുന്നത്, ജെന്നിഫർ വീണ്ടും ചോദിച്ചു. സൂക്ഷിച്ച് സംസാരിക്കണം. അഭിക്കും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. ഇല്ലെങ്കിൽ ഏയ് ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നീ ഇപ്പൊ ഇവിടെ വന്നു കയറിയവനാ. ഞാൻ നിന്റെ സീനിയറാണ്, അത് നീ മറക്കണ്ട, അവൾ പറഞ്ഞു. അഭിനവ് ഇത് കേട്ട് ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ജെനിക്ക് അവളുടെ ഫയൽ തിരികെ നൽകി. നോക്ക് ജെനി, അല്ലെങ്കിൽ തന്നെ ഞാൻ ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. ദൈവത്തെ ഓർത്ത് നീ ഇവിടെ നിന്ന് ഒന്ന് പുറത്തു പോകാവോ? തൽക്കാലം എനിക്ക് നിന്നോട് അടികൂടാൻ താല്പര്യമില്ല, അഭിനവ് പറഞ്ഞു. മിസ്റ്റർ അഭിനവ്, എനിക്കിതിന് എക്സ്പ്ലനേഷൻ വേണം. ഇതെങ്ങനെ സംഭവിച്ചെന്ന് നീ എന്നോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ നിന്നെ വിക്രം സാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. സാറിനെ ശരിക്കും അറിയില്ല നിനക്ക്. നിന്നെ ഈ നിമിഷം തന്നെ ജോലിയിൽ നിന്ന് സാർ പുറത്താക്കും. ജെന്നിഫർ അഭിനവിനെ ഭീഷണിപ്പെടുത്തി. ഇത് കേട്ട ഉടനെ അഭിനവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. ശരി, നീ ആരോടാന്ന് വെച്ചാ പോയി പറ, ബാക്കി അപ്പൊ നോക്കാം, അഭി പറഞ്ഞു. എന്തു നോക്കാന്നാ? നീ എന്ത് ചെയ്യും? ജെന്നിഫർ വീണ്ടും ചോദിച്ചു. ഷെടാ, ഇതൊരു വല്ലാത്ത തലവേദനയായല്ലോ. ഞാൻ നിനക്ക് എക്സ്പ്ലനേഷൻ തന്നില്ലെന്ന് ആദ്യം നീ വിക്രം സാറിനെ അറിയിക്കേ, ബാക്കി അപ്പ പറയാം ഞാൻ. അഭി പറഞ്ഞത് കേട്ട ഉടനെ ജെനിക്ക് ദേഷ്യം വന്നു. അവൾ കൂർത്ത കണ്ണുകളോടെ അഭിനവിനെ നോക്കിക്കൊണ്ട് അവന്റെ ക്യാബിൽ നിന്നും പുറത്തേക്ക് പോയി. അഭിനവ് വരുന്ന ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. അന്നത്തെ ദിവസം മുഴുവൻ അവന് ഫോൺ കോളുകൾ വന്നുകൊണ്ടേയിരുന്നു. വിളിക്കുന്ന എല്ലാവരും അവരുടെ കംപ്ലൈന്റ്സ് പറഞ്ഞു. അവൻ അതിന് പരിഹാരം കണ്ടെത്തി കൊടുത്തു. അഭിനവന് ഈ ജോലി തീരെ താല്പര്യമില്ലായിരുന്നു. ഏതാണ്ട് ലഞ്ച് ടൈമായി. പക്ഷെ അപ്പോഴും അവന്റെ ക്യാബിനിൽ ഫോൺ മുഴങ്ങിക്കൊണ്ടിരുന്നു. വിക്രം വിചാരിച്ചിരുന്നെങ്കിൽ അവനെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റായിരുന്നു. പക്ഷേ അയാൾ അഭിനവിന് മനഃപൂർവ്വമാണ് ഇവിടെ ജോലി കൊടുത്തത്. ഇതാകുമ്പോൾ അവന് സ്വന്തമായി ഒരു ക്യാബിൻ ലഭിക്കും, അത്യാവശ്യം പ്രൈവസിയും കിട്ടും. അഭിനവ് ജോലികളെല്ലാം ഒതുക്കി തന്റെ ക്യാബിനിൽ നിന്ന് പുറത്തേക്കിറങ്ങി ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പോഴാണ് അവൻ ഒരു കാര്യം ഓർത്തത്. നന്നായി വിശന്നതുകൊണ്ട് പെട്ടെന്ന് ക്യാൻറ്റീനിലേക്ക് ഓടി വരികയായിരുന്നു. അതുകൊണ്ട് ഫോൺ ക്യാബിനിൽ വെച്ച് മറന്നു. എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് വേഗം അങ്ങോട്ട് പോകാമെന്നവൻ കരുതി. ജെനി വഴക്കുണ്ടാക്കി പോയതിനു ശേഷം തിരികെ വന്നിട്ടില്ല. തന്റെ കുറ്റവും കൊണ്ട് ചെന്നാൽ വിക്രം തന്നെ അവളെ കൈകാര്യം ചെയ്യുമെന്ന് അവൻ അറിയാമായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവൻ തന്റെ ക്യാബിനിലേക്ക് പോകുമ്പോൾ വഴിയിൽ അവൻ യാമിനിയെ കണ്ടു. അവൾ മാനേജറുടെ ക്യാബിനിൽ നിന്ന് പുറത്തേക്ക് വരികയായിരുന്നു. അവനോട് സംസാരിക്കാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. അഭിനവ് കണ്ടാലും തന്നെ മനസ്സിലാകാതിരിക്കാൻ വേണ്ടി അവൾ മുടി കെട്ടിവെച്ചിരിക്കുന്നത് അഴിച്ച് താഴേക്കിട്ടു. അഭിനവും അവളെ കാണാത്തതുപോലെ നടിച്ച് നേരെ തന്റെ ക്യാബിനിലേക്ക് പോയി. അവൻ ക്യാബിനിൽ കയറിയപ്പോൾ വിക്രം ജെനിയും അവിടെ ക്യാബിനിലിരിക്കുന്നത് കണ്ടു. അഭിനവ് അവരെ രണ്ടുപേരെയും അവിടെ കണ്ട് അത്ഭുതപ്പെട്ടു. അകത്തേക്ക് വന്നപ്പോഴാണ് അവൻ ജെനിഫറിന്റെ മുഖം ശ്രദ്ധിക്കുന്നത്. അവളുടെ മുഖം ദയനീയമായിരുന്നു. വിക്രം അവളെ നല്ല ചീത്ത പറഞ്ഞിട്ടുണ്ടെന്ന് അതിൽ നിന്ന് അവന് മനസ്സിലായി. വിക്രം എഴുന്നേറ്റ് അബിയുടെ അരികിലേക്ക് വന്നു. അബി, എന്താ പറ്റിയത്? നിനക്കിവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ മടിക്കരുത് കേട്ടോ, വിക്രം അഭിയോട് പറഞ്ഞു. എന്നാൽ ഓരോന്ന് പറഞ്ഞ് അവിടെ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ അബിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഏയ്, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് അവൻ തന്റെ ചെയറിൽ വന്നിരുന്നു. എന്താ അബി, നീയും ജെനിഫറും കൂടി എന്തൊക്കെയോ പ്രശ്നമുണ്ടാക്കിയെന്നവൾ പറഞ്ഞല്ലോ, എന്താണ് കാര്യം? നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആരെയും ഞാനിവിടെ കണ്ടിന്യൂ ചെയ്യാൻ സമ്മതിക്കില്ല. അവരെല്ലാം ഇവിടുന്ന് കെട്ടുകെട്ടിക്കും. ഇത് കേട്ടതും ജെനിക്ക് ഭയം തോന്നാൻ തുടങ്ങി. സോറി സാർ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഇനി ഒരിക്കലും ഞാനത് റിപ്പീറ്റ് ചെയ്യില്ല, ജെന്നിഫർ താഴ്മയോടെ പറഞ്ഞു. അഭിനവിനെ ജോലിയിൽ നിന്ന് പുറത്താക്കൂന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ അത്ര ശരിയാണെന്ന് തോന്നുന്നുണ്ടോ ജെന്നിഫറിന്?
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket F M app, link in description.